Hello. So ഞാൻ വീഡിയോയിൽ പറയാൻ പോകുന്ന കാര്യം is going to be an unexpected one for you all, at least for those who love me, for those who follow me, those who regularly watch my videos. I am sorry that if I am gonna disappoint you after this video. So let me start off by thanking all my dear Facebook friends for all the love and support that you have showered on me. Thank you so much, because ഈ ഫേസ്ബുക്കിലുള്ള വരവെന്ന് വെച്ചാൽ ഞാൻ ഇതിന് മുന്നേ, like, you can literally call me a zero. I travel from zero to something. Like, അത്രയും ചെറുതായിട്ട് കാണുമല്ല. I know that it's a very huge thing. അതിന് ഒരുപാട് വാല്യൂ ഉണ്ട്, അതിന് പിറകിൽ എൻ്റെ എഫേർട്ടും ഉണ്ട്, and whole hearted support of many people in social media. I must say that എന്നെ ഒരുപാട് പേര് അൺകണ്ടീഷണലായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. So thanks to each and every one of you who have unconditionally supported me, who have never hesitated to motivate me, to inspire me to do more videos. Um, you have made me very, very happy. So I should really thank you for that. ഒരുപാട് എനിക്ക് മെസ്സേജ് വരാറുണ്ട്, ലൈക്ക് എൻ്റെ വീഡിയോസ് കാണുമ്പോൾ ഒരുപാട് പേർക്ക് സന്തോഷം തോന്നിയിട്ടുണ്ട്, ഒരുപാട് പേര് ഹാപ്പി ആയിട്ടുണ്ട്, ഒരുപാട് പേര് സ്ട്രെസ്ഡ് ആയിട്ട് വന്നിരിക്കുമ്പോൾ my videos are real stress busters എന്ന് പറഞ്ഞിട്ട് I have been receiving so many messages. Actually, I should say that to you. ഞാനൊരു വല്ലാത്ത സിറ്റുവേഷനിലൊക്കെ, we are all humans, നമുക്ക് എല്ലാവർക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. സോ എൻ്റെ ലൈഫിൽ there were no downs. എനിക്ക് ഒരുപാട് ഡൗൺസ് ഒന്നും എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടേ ഇല്ല. My life has been a very pleasant one, a very happy story only. I have real loving parents, നല്ലൊരു വളരെ സ്നേഹിക്കുന്ന അമ്മുമ്മയുണ്ട്. Then I've got seven dogs. I am following my passion, which is dance. So my life is just a happy story, but എപ്പോഴും ഹാപ്പി ആയിട്ട് പോവില്ല. I have fallen few times, and അത് ഒരു അതിൽ ആ വീഴ്ചയും ഇച്ചിരി ഭയങ്കര വേദനിപ്പിക്കുന്നതായിരുന്നു. And there was a time when I was really struggling to come out of it. എന്ത് ചെയ്യണം? എല്ലാവർക്കും ഉണ്ട് ഒരുപാട് ഒരു പരിധിക്ക് മുകളിൽ when you are disturbed or when you are upset, നമ്മൾ ആകെ വിഷമിച്ച് നമ്മൾ എന്താ എന്ത് ചെയ്താൽ ഇതൊക്കെ മാറി ഒന്ന് നമുക്ക് ആക്റ്റീവ് ആവാൻ പറ്റും എന്ന് അറിയാത്തൊരു സ്റ്റേജ് ഉണ്ടല്ലോ. എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല, ഒരുപാട് പേർക്ക് അത് ഫീൽ ചെയ്തിട്ടുണ്ടാവും. Well, I am no exception. I have felt the same too. ആ ഒരു ടൈമിൽ I had no idea എന്ത് ചെയ്യണമെന്ന്. എനിക്ക് പേരൻസിന് ഇത് എന്ത് വേണമെങ്കിലും ഷെയർ ചെയ്യാൻ, they are so friendly. അവർ ഒരുപാട് എന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് എന്നെ സ്നേഹിച്ചിട്ടുണ്ട്, ലൈക്ക് കൈ സ്ട്രോങ് ആയിട്ട് പിടിച്ചിട്ടുണ്ട്.
ഡോഗ്സ് ഉണ്ട്, അവരൊക്കെ വലിയൊരു റിലീഫ് തന്നെയായിരുന്നു. But still it was not enough for me. ഭയങ്കര ഭയങ്കര ഒരു എന്താ പറയുന്നത്, ഒരു അപ്സെറ്റ് ആയിരുന്നു ഞാൻ. And then all of a sudden, പ്രത്യേകിച്ച് ഒരു പ്ലാനിങ്ങും ഇല്ലാണ്ടാണ് I started being active in social media. And then ഒരു ആദ്യത്തെ ജസ്റ്റ് ഒരു എക്സ്പെരിമെൻ്റ് എന്നുള്ള രീതിയിൽ I did one video and unexpectedly ആ വീഡിയോ നല്ല വൈറലായി. സ്മാർട്ട് പിക്സ് മീഡിയ ആണ് ഫസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. And from then on you know ആ ഒരു മൊമെൻറ്റ് I decide, okay, എന്തെങ്കിലും ഒരു കാര്യം should keep me engaged. So I thought, why not this? എനിക്ക് ആർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാം എനിക്കിഷ്ടമാണ്. This one was new and ഇതിന് റീച്ചും ഇത് കഴിഞ്ഞ് കിട്ടിയ റെസ്പോൺസ് ആൻഡ് സപ്പോർട്ടും ഒരു കുറേ ആയിരുന്നു. So I thought, why not try this? And then അങ്ങനെ സീരീസ് ഓഫ് വീഡിയോസ് ഞാൻ ചെയ്തു. ചെയ്തതിലൊരു സെവൻറ്റി പെർസെൻറ്റ് വീഡിയോസിനും ഒരുപാട് വ്യൂസ് ഉണ്ടായിരുന്നു, കുറേ വൈറൽ വീഡിയോസ് ഉണ്ട്. And I should really thank the online pages Smart Pix Media, Variety Media, Blue Owl Media, V four Media, Logic Media. There are so many pages which have wholeheartedly supported me. Sorry if I've not mentioned any of your pages, but I really value your support. Uh, Mithun Chetan, uh, Nabil Chetan, uh, Amjit, thank you all for your support. And പിന്നെ അത് കൂടാതെ ഞാൻ ഫേസ്ബുക്ക് വഴി മാത്രം ഇതുവരെ കണ്ടിട്ടില്ല പരിചയപ്പെട്ട കുറേ നല്ല സുഹൃത്തുക്കളുണ്ട്. നിങ്ങൾക്കും ഒരുപാട് thank you. And these Dubsmash videos also got me lot of new friends. So കുറച്ച് ട്രാക്കിൽ നിന്ന് മാറിപ്പോകും, സംസാരിച്ച് കാട് കയറിപ്പോകും. <laughs> So it was fun. ഞാൻ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആവാൻ തുടങ്ങിയിട്ട് വൺ ഇയർ ആവുന്നേ ഉള്ളൂ, ആനിവേഴ്സറി കൂടെ ആവുന്നില്ല. വൺ ഇയറിനുള്ളിൽ I've got almost fifty six thousand followers right now. Uh, that's a huge thing for me. Uh, I've not acted in movies. I'm not in any T V serials. I'm not in any T V shows. But still, uh, അവർക്കൊക്കെ കിട്ടുന്ന അത്രയും ഒരു ഫോളോവേഴ്സും വ്യൂസും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടി. എന്നെ സംബന്ധിച്ച് that's a huge thing and complete credit goes to my followers. എൻ്റെ എല്ലാ വീഡിയോസും ഇത്രയും സപ്പോർട്ട് ചെയ്ത്, ഷെയർ ചെയ്ത്, ലൈക്ക് ചെയ്ത് without any hesitation. So I've got so many true friends here in social media. Social media എപ്പോഴും മോശം കാര്യങ്ങൾ മാത്രം സംഭവിക്കുന്ന ഒരു പ്ലേസ് അല്ല. For me it was like you know എൻ്റെ ലൈഫ് അങ്ങനെ ഒരു ഭയങ്കര ഒരു കളർഫുൾ ആക്കിയ ഒരു പ്ലേസ് ആയിരുന്നു ഈ social media and my decision to do videos like this in this platform.
So ഈ ജേർണി ഓഫ് ലൈഫ് എപ്പോഴും ഇങ്ങനെ ഗ്രാഫ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കില്ല. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചില ഡൗൺസ് ഉണ്ടാവും. സോ I എനിക്ക് തോന്നുന്നു ഇപ്പം ഈ period it's like life is really trying to knock me down, and I hope that I won't surrender. I hope that I can win, I can fight back and I can come back with a bang. ഞാൻ അങ്ങനെയാണ് വന്നത് സോഷ്യൽ മീഡിയയിൽ. കുറേ നാൾ എൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ ഡീആക്ടിവേറ്റഡ് ആയിരുന്നു. This time I am not going to deactivate, so let it just stay. കാരണം എല്ലാവരും എന്നെ മറന്നുപോയാലോ, കുറേ നാൾ കഴിഞ്ഞ് ഞാൻ വരുമ്പോഴത്തേക്ക് എന്നെ ആൾക്കാർക്ക് മറന്നുപോയി കഴിഞ്ഞാൽ that will be a heartbreak. So please don't forget me, miss me. I know that so many will miss me, so many will be happy that oh പോയി കിട്ടി. But still a majority is going to miss me. I know that I will miss you too. പിന്നെ yeah, I'm going to take a short break from social media this time because കുറച്ച് കുറച്ച് കാര്യങ്ങൾ, പേഴ്സണൽ കാര്യങ്ങൾ. സോ അതൊക്കെ ആ ഒരു സെയിം പോലെ this too shall pass. അത് കഴിയുമ്പോഴത്തേക്ക് I will be back. I hope that my place will not be filled with somebody else. My place will be left there vacant till I come back. And I will definitely come back. So please keep that place reserved for me, and I really hope that uh, I will be receiving the same response, same amount of love and support when I come back. So uh, I really love you all. I really do. And thank you so much. So taking a short break. I hope we can meet soon with more new videos <laughs> and more fun. So thank you so much, and that's Soubagya Venkatesh signing off from Facebook. Bye.